കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. B S O C one zero nine Sociology of Kinship എന്ന പേപ്പറിന്റെ in-depth analysis and predictive guide ആണ്. അപ്പൊ ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ ഫസ്റ്റ് ഓരോ യൂണിറ്റ് ആൻഡ് മേജർ ടോപ്പിക്സിനെ പരിചയപ്പെടുത്തുന്ന സിലബസ് മാപ്പിംഗ് ഉണ്ട്. Then exam pattern analysis, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെ ആയിരിക്കും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് നോക്കുന്നുണ്ട്. Then repeat ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, മസ്റ്റ് പ്രിപ്പയർ ടോപ്പിക്സ് ഏതാണെന്നും ആൻഡ് അതിന്റെ ബേസിൽ ഇനി ജൂൺ ട്വന്റി ട്വന്റി ഫൈവിൽ വരാൻ പോകുന്ന മീൻസ് വരാൻ ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നും ആൻഡ് നിങ്ങൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ളൊരു mock predictive paper, then model answers and marking schemes. അപ്പം ഇത് പ്രിപ്പയർ ചെയ്തേക്കുന്ന എന്തിന്റെ ബേസിലാണ്? നേരത്തെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു മെത്തഡോളജി ഫോളോ ചെയ്ത് വന്നേക്കുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ത്രീന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചതായിട്ട് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പേപ്പേഴ്സ് നോക്കുമ്പോൾ ബ്ലോക്ക് മൂന്നിന്നാണ്, ബ്ലോക്ക് ത്രീന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ ബ്ലോക്ക് ടൂവും ബ്ലോക്ക് വണ്ണും ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഓൾസോ ബ്ലോക്ക് ഫോറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒരു ബ്ലോക്ക് നമുക്ക് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി യൂണിറ്റ് വൈസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് ഐരാവതി കാർവേസ് അപ്രോച്ച് പതിനൊന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അങ്ങനെ ഒരു നോക്കുമ്പോൾ പതിനൊന്ന് തവണ ആ ഒരു യൂണിറ്റ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. Then അതുകൊണ്ട് തന്നെ അത് ഹൈ റെലവൻസ് ആണ്. പത്തോ അതിൽ കൂടുതൽ തവണ ചോദിക്കുവാണെങ്കിൽ ഹൈ റെലവൻസ് ആണ്. വെസ്റ്റേൺ പെർസ്പെക്റ്റീവ്സ്, മോർഗന്റെ ഒക്കെ വെസ്റ്റേൺ പെർസ്പെക്റ്റീവ്സ് മീഡിയം റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. Then second യൂണിറ്റിലോട്ട് വരുമ്പോൾ concept family, concept of family, types and functions of family പന്ത്രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. മാരേജ് കോൺസെപ്റ്റ് ആൻഡ് ടൈപ്സ് പതിമൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടും ഹൈ റെലവൻസ് ആണ്. പിന്നെ ഡിസെന്റ് ആൻഡ് അലയൻസ് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. ഇനി തേർഡ് യൂണിറ്റിലാണെങ്കിൽ ഡിസെന്റ് തിയറി ആൻഡ് ക്രിറ്റിസിസം ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് ആണ്. Then unit ഫോറിൽ അലയൻസ് തിയറി, ദ്രവീഡിയൻ കിൻഷിപ്പ് ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ പത്ത് തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഹൈ റെലവൻസ് കൊടുക്കാം. ഇനി fifth unit cultural approach, cultural approach സ്നീഡറിന്റെ അത് ഒൻപത് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. സിക്സ്ത് യൂണിറ്റിൽ നിന്ന് നോർത്ത് North or south kinship structures പത്ത് തവണ, ആൻഡ് യൂണിറ്റ് സെവനിൽ നിന്ന് caste and kinship, class, gender ഇത് പതിനൊന്ന് തവണയും ചോദിച്ചിട്ടുണ്ട്. സോ ഈ രണ്ട് ടോപ്പിക്കും ഹൈ റെലവൻസ് വരുന്നതാണ്. ഇനി എയ്ത്ത് യൂണിറ്റിൽ family forms, adoption, live in relationship അതൊക്കെ ഒരു ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. മീൻസ് അതൊക്കെ കണ്ടംപററി ഇതായിട്ടൊക്കെ ചോദിക്കുന്നതാണ്. അപ്പൊ അതിന്റെ റെലവൻസ് ഒക്കെ കൂടി കൂടി വരുന്നുണ്ട്. And unit nine fictive kinship relatedness അത് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് ടെന്നിന്ന് gender and kinship feminist approach പത്ത് തവണ ചോദിച്ചിട്ടുണ്ട്, high relevance. Then unit eleven N R T, അതായത് new reproductive technologies, families by choice, surrogacy അതൊക്കെ ഒരു ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് യൂണിറ്റ് ട്വൽത്ത് യൂണിറ്റിന് പോപ്പുലർ കൾച്ചർ ആൻഡ് കിൻഷിപ്പ് നാല് തവണ ചോദിച്ചിട്ടുള്ളൂ, ഒരു റോ ലോ റെലവൻസ് ആണ്. അപ്പം ഈ ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ആയിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പം അതൊരു ഹീറ്റ് മാപ്പ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഏതൊക്കെ യൂണിറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു heat map. And high yield topics എന്ന് പറയുന്നത് first one, top three high yield ടോപ്പിക്സിൽ first one എന്ന് പറയുന്നത് മാരേജ്. അതിന്റെ കോൺസെപ്റ്റ് എന്താണ്, ടൈപ്സ് എന്തൊക്കെ, ഏതൊക്കെ ടൈപ്പ് ഓഫ് മാരേജസ് ആണ്, എന്തൊക്കെയാണ് അതിന്റെ റോൾസ്. ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വരെ ഓരോ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്ന് കാണുന്നുണ്ട്. ഇപ്പൊ നോർത്ത് സൗത്ത് കമ്പയർ ചെയ്യാനായിട്ട് ചോദിക്കാം, മീൻസ് അവിടുത്തെ ഫാമിലി ടൈപ്സ് ഒക്കെ എങ്ങനെയാണ്, മാരേജ് എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ടോപ്പിക്കാണ് kinship and social structure, caste, class, gender. അതും നല്ല രീതിയിൽ ചോദിക്കുന്നതാണ്, തിയറി ബേസ്ഡ് ആയിട്ടുള്ള. പിന്നെ കണ്ടംപററി ചേഞ്ചസിന്റെ ബേസിലും ഈ കിൻഷിപ്പ് ആൻഡ് സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് ചോദിക്കുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ടോപ്പിക്കാണ് ഫാമിലി ടൈപ്സ് ആൻഡ് ഫങ്ഷൻസ്. അപ്പൊ ഇത് എല്ലാം എന്ന് പറയുന്നത് മാരേജ്, ഫാമിലി, കിൻഷിപ്പ്, ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഈ ഫാമിലി ടൈപ്സ് ആണെങ്കിലും എന്താണ് കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടും ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഇനി എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ നാല് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ച് കാണുന്നത്. ഫോർ നാല് ഫോമാറ്റ് ആണ്. ഒന്ന് എസ്സേ ക്വസ്റ്റ്യൻസ്, പിന്നെ ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ analytical paragraph, then definitions or distinction questions, then thematic അല്ലെങ്കിൽ കേസ് ബേസ്ഡ് എസ്സേസ്. ഇതാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതിൽ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. M C Q, fill in the blanks, numericals ഒന്നും ചോദിക്കാറില്ല. ഇനി എസ്സേ ലോങ് ആൻസർ എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് വേർഡ്സിലായിരിക്കണം വരുന്നത്, ആ ഒരു റേഞ്ചിലായിരിക്കണം വേർഡ്സിന്റെ ലിമിറ്റ്. ഒരു ഇരുപത് മാർക്കിനൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഇനി ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ അനലിറ്റിക്കൽ പാരഗ്രാഫ് എട്ട് തൊട്ട് പത്ത് മാർക്ക് വരെയാണ് ആ ഒരു റേഞ്ച് വരുന്നത്. One fifty to two hundred ആണ് expected length. Definition or distinction ആണെങ്കിലും ഈ ഷോർട്ട് ആൻസർ പോലെ തന്നെ eight to ten marks, one twenty to two hundred വേർഡ്സിൽ നിൽക്കാം definition or distinction. Then thematic അല്ലെങ്കിൽ കേസ് ബേസ്ഡ് സ്റ്റഡീസ് ഒക്കെ ഒരു ഇരുപത് മാർക്കിന് ചോദിക്കുക. അതായത് എസ്സേയുടെ തന്നെ പോലെ ഒരു രീതിയിലാണ് ചോദിക്കുന്നത്. ലോങ് ആൻസർ മീൻസ് ഒരു കേസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് ഒരു three fifty to four fifty words ആയിരിക്കും. ഇനി എസ്സേ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓരോ കോൺസെപ്റ്റ് ക്ലാരിറ്റി പിന്നെ എക്സാമ്പിൾസ് ഒക്കെ വെച്ച് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. ഇനി ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ അനലിറ്റിക്കൽ പാരഗ്രാഫ് എന്ന് പറയുമ്പം ഒരു നമ്മൾ അനലൈസ് ചെയ്ത് എഴുതേണ്ട കാര്യമാണ്. ഭയങ്കര ക്ലിയർ ആയിട്ട് നമുക്ക് എന്താണോ അതിനെപ്പറ്റി അറിയാവുന്നതെന്നുള്ള നമ്മുടെ ഒരു ഒപ്പീനിയനും കൂടെ ഒക്കെ യൂസ് ചെയ്ത് എഴുതാവുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ബേസിൽ മാത്രം വരാം, അല്ലെങ്കിൽ തിയറി ബേസ്ഡ് ആയിട്ട് മാത്രം ക്വസ്റ്റ്യൻസ് വരാം. ഇനി നെക്സ്റ്റ് ഡെഫിനേഷൻ ഓർ ഡിസ്റ്റിങ്ഷൻ ക്വസ്റ്റ്യൻസിലാണെങ്കിൽ രണ്ട് ആസ്പെക്ട് തന്നിട്ട് ഇത് തമ്മിലുള്ള വ്യത്യാസം എഴുതുക. അല്ലെങ്കിൽ ഇപ്പൊ ഹൗസ് ഹോൾഡ് വേഴ്സസ് ഫാമിലി, അല്ലെങ്കിൽ നോർത്ത് അല്ലെങ്കിൽ സൗത്ത് കിൻഷിപ്പ്, അങ്ങനെ അങ്ങനെയുള്ള ഡിഫറൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ തീമാറ്റിക് അല്ലെങ്കിൽ കേസ് ബേസ്ഡ് സ്റ്റഡി, അതായത് ഇപ്പം കൂടുതൽ ഡിമാൻഡ് അർഹിക്കുന്ന അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഡിബേറ്റ്സ് അല്ലെങ്കിൽ ഡിമാൻഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് ടോപ്പിക്സുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ലിവിങ് റിലേഷൻഷിപ്സ് കണ്ടംപററി ഇന്ത്യയിൽ. അപ്പൊ അത് തിയറിറ്റിക്കൽ ബേസിലും കേസ് മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ടും റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. ഇനി ഓരോ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. സെക്കൻഡ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ twenty two percentage, third block thirty one percentage and fourth ബ്ലോക്കിൽ നിന്ന് ട്വന്റി എയ്റ്റ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഏതിന്ന ബ്ലോക്ക് ത്രീ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ബ്ലോക്ക് ഫോർ, പിന്നെ ബ്ലോക്ക് ടു, ബ്ലോക്ക് വൺ, ഇതെല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ബ്ലോക്കും നമുക്ക് മിസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഓരോ ക്വസ്റ്റ്യന്റെ, അതായത് ഏത് ക്വസ്റ്റ്യൻ ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ essay long answer essay questions ആണ് ഏറ്റവും കൂടുതൽ. ഫിഫ്റ്റി പെർസെൻറ്റേജ് അബോവ് വെയിറ്റേജും വരുന്നത് എസ്സേ ക്വസ്റ്റ്യൻസിന് തന്നെയാണ്. പിന്നെ ട്വന്റി ഫൈവ് ടു തേർട്ടി ആ ഒരു പെർസെൻറ്റേജിലാണ് ഷോർട്ട് നോട്ട് വരുന്നത്. അപ്പൊ twenty five to thirty percentage weightage short note ക്വസ്റ്റ്യൻസിനുണ്ട്. ഇനി ഡെഫിനിഷൻസ് ആണെങ്കിൽ എന്താ ഒരു ഫിഫ്റ്റീൻ ആ ഒരു റേഞ്ച് ആണ്, ഫിഫ്റ്റി ടെൻ ടു ഫിഫ്റ്റീൻ ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. ആൻഡ് തീമാറ്റിക് എസ്സേസ് എന്ന് പറയുമ്പം ടെൻ അങ്ങനെയാണ്. അപ്പം ഇത് നോക്കുമ്പോൾ കാണാം ആദ്യം ജൂൺ ട്വന്റി ട്വന്റി ടൂവിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ ഡിസംബർ ട്വന്റി ടു ട്വന്റി ടൂവിൽ ഒരു എയ്റ്റ് പെർസെൻറ്റേജ്, പിന്നെ ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ ആയപ്പോഴത്തേക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പം വെയിറ്റേജ് കൂടി കൂടി വരുന്നുണ്ട് ഓരോന്നിനായി ഓരോന്നിനും. ലോങ് ഫോം എസ്സേസ് ആണെങ്കിൽ ഒരു fifty to fifty five percentage നമുക്ക് നോക്കാം. തീമാറ്റിക് ബേസ്ഡ് ആണെങ്കിൽ ഭയങ്കര ചെറുതാണ് ഇമ്പോർട്ടൻസ്, എന്നാലും അതിന്റെ ഇമ്പോർട്ടൻസ് കൂടി വരുന്നതായിട്ട് ഈ ഒരു ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ block three family household മാരേജിന്റെ weightage കൂടി വരുന്നുണ്ട്. ഇനി ഒരു ആസ് എ പ്രിപ്പറേഷൻ ടിപ്പ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒരുപാട് എസ്സേസ് ആ ഒരു ടൈമിനുള്ളിൽ എഴുതി തീർക്കണം. അങ്ങനെ വരുമ്പം നമുക്ക് മനസ്സിലാവണം, മീൻസ് എന്തൊക്കെയായിരിക്കും നമ്മൾ ആദ്യമേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എഴുതാൻ പറ്റുന്നതെന്ന്. അതിനുശേഷം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോഴും ഒരു ഫസ്റ്റ് കുറച്ച് മിനിറ്റ്സ് നമ്മൾ ആ ക്വസ്റ്റ്യൻ ഫുള്ളി വായിച്ചു നോക്കിയിട്ട് ഏതൊക്കെ പോയിന്റ്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം, എന്തൊക്കെ ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ, ബോഡി പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്നൊന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ ഒരു ട്വന്റി ടു തേർട്ടി മിനിറ്റ്സ് ആയിരിക്കണം മൊത്തത്തിൽ. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിനും കൂടെ ഒരു ട്വന്റി ടു തേർട്ടി മിനിറ്റ്സ് തന്നെ പ്ലാൻ ചെയ്യാനും ഏതൊക്കെ സ്ട്രക്ചർ ആ ഒരു ആൻസറിന്റെ സ്ട്രക്ചർ ഒക്കെ ഉണ്ടല്ലോ ആൻസർ റൈറ്റിംഗിന്റെ, അതൊക്കെ നോക്കാൻ ഏകദേശം ഒരു ട്വന്റി മിനിറ്റ്സ് ഒക്കെ എന്തായാലും പോകും. പിന്നെ ബാക്കിയുള്ള സമയം മാത്രമേ നമുക്ക് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി repeated question analysis by blocks, units and topics. അപ്പൊ ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ first concept and types of marriage in sociology. So marriage ടൈപ്സും കോൺസെപ്റ്റും. Then kinship organisation as elaborated by Irawati Karve. Irawati Karve പറഞ്ഞിരിക്കുന്നത് കിൻഷിപ്പ് ഓർഗനൈസേഷൻസ്. പിന്നെ ഫാമിലി ആൻഡ് ഹൗസ് ഹോൾഡ് ഡിഫറൻഷ്യ ഡിഫറൻസസ് ചോദിച്ചിട്ടുണ്ട്, അത് എക്സാമ്പിൾസ് വെച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ഒൻപതും എട്ടും തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി കാസ്റ്റ് ആൻഡ് കിൻഷിപ്പ് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. Rules of marriage in South and North India ഏഴ് തവണ. Matrilineal kinship, Leela Dube's contribution. Matrilineal kinship എന്ന് പറയുമ്പോൾ എവിടെ? കേരളത്തിലെ നായർ സമുദായത്തിലെ മാട്രിലീനിയൽ കിൻഷിപ്പ് എങ്ങനെ ആയിരുന്നു, പിന്നെ ലീല ഡുബേസിന്റെ ലീല ഡുബെയുടെ കിൻഷിപ്പ് സ്റ്റഡീസിലോട്ടുള്ള contribution, feminist perspective and types of family, ഇതൊക്കെ ആറ് തവണ ചോദിച്ചിട്ടുണ്ട് ഈ നാല് ടോപ്പിക്. പിന്നെ Dravidian kinship system of cross cousin marriage as per Dumont, Dumont Louis ഡ്യൂമോന്റെ opinion അനുസരിച്ച്, അദ്ദേഹത്തിന്റെ തിയറീസ് അനുസരിച്ചിട്ടുള്ള സിസ്റ്റം അല്ലെങ്കിൽ ക്രോസ് കസിൻ മാരേജ് അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്നത്. അതിന്റെ ഒരു ആവറേജ് മാർക്സ് വരുന്ന ഒരു ടേബിൾ ആണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ആദ്യമേ മനസ്സിലാക്കുക. എന്നിട്ട് ഒരു നമുക്കൊരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് കിട്ടിയല്ലോ, അത് ഓൾറെഡി ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ആ ആൻസേഴ്സ് രണ്ട് തവണ എഴുതി നോക്കുക. ആൻഡ് ഓൾസോ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ഓരോ ടോപ്പിക്സും. അപ്പം ക്രിട്ടിക്കൽ അനാലിസിസിനൊക്കെ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ഒരു പൈ ചാർട്ട് നോക്കുവാണെങ്കിൽ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിന്റെ പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം മാത്രമേ മറ്റു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുള്ളൂ. ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത് തന്നെ ഈ ഒരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിന്റെ ആണ് ബാക്കി percentage. So eighty percentage above അല്ലെങ്കിൽ seventy percentage seventy five percentage ക്വസ്റ്റ്യൻസും എന്താണ് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിൽ നിന്നാണ്. കഴിഞ്ഞ പത്ത് തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോഴും ഈ എന്തിനാ വരുന്നത്, ഈ റിപ്പീറ്റ് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ വരുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് ഒരു പതിമൂന്ന് ശതമാനം മാത്രമേ വരുന്നുള്ളൂ. സോ അതിന്റെ ബേസിലുള്ള പ്രഡിക്ഷൻ അനാലിസിസ് അല്ലെങ്കിൽ ഇനി വരാൻ ചാൻസ് കൂടുതലെന്ന് പറയുന്നതാണ് ഈ എയ്റ്റി പെർസെന്റേജ് പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ പത്ത് പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ എട്ട് തവണയും എന്തുണ്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. So kinship in India eighty percentage chance ഉണ്ട്. സോ എയ്റ്റി നയൻറ്റി സെവൻറ്റി എന്നൊക്കെ പറയുവാണെങ്കിൽ അത് ഹൈ ചാൻസ് ആണ്, വരാൻ ഭയങ്കര കൂടുതലാണ്. അപ്പൊ family, marriage, kinship in India ഇത് ഭയങ്കര എന്താ വരാൻ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഒരു മീഡിയം റെലവൻസിൽ വരുന്നതാണ് ദ്രവീഡിയൻ കിൻഷിപ്പ് അല്ലെങ്കിൽ ഡ്യൂമോന്റെ ഐഡിയാസ്, ഡിസെന്റ്, അതൊക്കെ ഒരു സിക്സ്റ്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. Then caste and kinship, household versus family, അതും ഹൈ റെലവൻസ് ഉള്ളതാണ്. Then rules of മാരേജും ഹൈ റെലവൻസ് ആണ്. ഇപ്പൊ എഴുപതോ അതിൽ കൂടുതലോ പെർസെന്റേജ്, അതായത് പത്ത് പത്ത് പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിൽ ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ എട്ട് ഒമ്പത് അല്ലെങ്കിൽ എല്ലാ തവണയും അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കുവാണെങ്കിൽ അത് ഭയങ്കര ഹൈ റെലവൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. Next feminist or Leela Dube's contribution അറുപത് ശതമാനം ചാൻസ് ഉണ്ട് വരാൻ. പിന്നെ new reproductive technology, family changes or contemporary issues forty percentage. Fictive kinship or relatedness thirty percentage ആണ്. കൾച്ചറൽ അപ്രോച്ചും thirty percentage, kinship and popular culture ten percentage. So ഈ തേർട്ടി തേർട്ടി ടെൻ വരുന്ന ഈ ലാസ്റ്റിലത്തെ മൂന്ന് ടോപ്പിക് ലോ റെലവൻസ് ഉള്ളതാണ്. അപ്പം ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്കും മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കും പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രം ലോ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുക. സോ അതിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ ആണ് ഓരോ ടോപ്പിക്കും എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ആ ഒരു പെർസെന്റേജ് കണക്ക് വെച്ചിട്ട്. ഇനി പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ്, അതായത് ഹൈ പ്രയോറിറ്റി ഉള്ള ടോപ്പിക്സ് ആയിരിക്കണമല്ലോ ആദ്യമേ നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ marriage, family, kinship in India, caste and kinship, ഇത് നാല്. കിൻഷിപ്പ് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഐരാവതി കാർവെയുടെ കോൺസെപ്റ്റ് ആണ്. ഇത് നാലുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇത് നാലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. രണ്ട് രണ്ടോ മൂന്നോ തവണ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഓൾസോ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന പോലൊക്കെ പഠിച്ച് നല്ല രീതിയിൽ നല്ല ഡെഫിനിഷൻസും നല്ല എക്സാമ്പിൾസും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നതാണ് Dravidian kinship or descent, feminist or Leela Dube's contribution, N R T or contemporary family change. ഇത് മൂന്നും എന്താ മീഡിയം പ്രയോറിറ്റിയിൽ വരുന്നതാണ്. അങ്ങനെ എന്ന് പറയുമ്പോൾ ഇതും നമുക്ക് പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് രണ്ട് തവണയൊക്കെ എഴുതി നോക്കുവാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഡയഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻസ് ഒക്കെ നന്നായിരിക്കും. നെക്സ്റ്റ് ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ fictive kinship or relatedness, cultural approach, kinship and popular culture. ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, എന്തൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കാണ്. നമ്മൾ നേരത്തെ ഹൈ മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക് പോലെ എഴുതി പ്രിപ്പയർ ചെയ്ത് നിൽക്കണമെന്നില്ല. എന്തൊക്കെയാണ് ഇതിൽ വായിക്കുക, മനസ്സിലാക്കി വെക്കുക, എന്തൊക്കെയാണ് പോയിന്റ്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്ന് മനസ്സിലാക്കി വെക്കുക. And also previous year questions ഒക്കെ എങ്ങനെയാണ് ചോദിച്ചേക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് നോക്കി, ആ ഒരു ഫ്രേസിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയാണെന്ന് പെട്ടെന്ന് ഓടിച്ച് നോക്കുക.
ആൻഡ് ഇതൊക്കെയാണ് ലോ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ആ ഒരു വിഷ്വൽ സ്ട്രിപ്പ് ആണ്. ഏറ്റവും ഗ്രീൻ എന്ന് പറയുമ്പോൾ ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക് ആണ്. ഇങ്ങനെയാണ് ചോദിച്ചു വരുന്നത്. ഇനി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. First question, using the following family tree diagram, identify the descent pattern and discuss how principles of descent are applied in this kin group. Illustrate your answer with at least two real world Indian ethnographic examples. അപ്പൊ ഇതിനകത്ത് ചോദിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസെന്റ് പാറ്റേണിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ആദ്യമേ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പം എന്താണ് എന്ന് മനസ്സിലാക്കണം, ഏത് ക്വസ്റ്റ്യൻ ആണ്, ഏത് ടോപ്പിക്കിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലായി block two principles of descent നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്താ, ഒന്ന് ഡിസെന്റ് പാറ്റേൺ മനസ്സിലാക്കി എഴുതാനാണ്. ആൻഡ് ഓൾസോ എങ്ങനെയാണ് അതിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽസ് അപ്ലൈ ചെയ്തേക്കുന്നത്. ആൻഡ് ചോദിച്ചേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ two real world Indian ethnographic examples വെച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്, അതായത് എങ്ങനെ ഗ്രാൻഡ് പേരൻസ് ആര്, രണ്ട് ചിൽഡ്രൻ, അവരുടെ അവർക്ക് അടുത്ത ചിൽഡ്രന് ആർക്കാണോ ഇൻഹെറിറ്റൻസ് പാസ് ചെയ്യുന്നത് എന്നുള്ളൊരു ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അനലൈസ് ചെയ്തിട്ട് വേണം ഈ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാനായിട്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. A comparative table list the marriage rules and kin terms of three regions, North India, South India, Central India. അപ്പൊ മൂന്ന് ഇത് കമ്പയർ ചെയ്തിട്ടുള്ള ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. Using the table provided, analyse the main differences and explain how these shape social structure and alliance formation. അപ്പൊ എന്താ സോഷ്യൽ അലയൻസ് ഫോർമേഷൻ എന്ന് പറയുമ്പോൾ എന്തിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്? മാരേജിനെ പറ്റിയല്ലേ? മാരേജ് റൂൾസ് ആണ് ക്വസ്റ്റ്യനിൽ വന്നേക്കുന്നത്. സോ ബ്ലോക്ക് ത്രീയിലെ റൂൾസ് ഓഫ് മാരേജ് എന്നുള്ള ടോപ്പിക്കാണ്. നമുക്കിവിടെ ടേബിൾ തന്നിട്ടുണ്ട്, അതിന്റെ ബേസിൽ മാത്രം നമുക്ക് എഴുതിയാൽ മതി. നമുക്ക് ഇപ്പൊ പ്രിഫറൻഷ്യൽ അലയൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് ടേബിളിനകത്ത്, ക്രോസ് കസിൻ മാരേജിന്റെ കാര്യം, ക്ലാൻ എക്സോഗമി, ഭയ്യ ഭാബി ഈ ഒരു റിലേഷന്. അപ്പൊ ഓരോ സ്ഥലത്തെയും ഇപ്പൊ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ക്ലാൻ എക്സോഗമി, ഭയ്യ ഭാബി റിലേഷൻ, സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ ക്രോസ് കസിൻ മാരേജ്, സെൻട്രൽ ഇന്ത്യയിലാണെങ്കിൽ പ്രിഫറൻഷ്യൽ മാരേജ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബേസിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അനലൈസ് ചെയ്യേണ്ടത്. Next, examine a hypothetical village data set, one twenty households, sixty five joint, fifty five nuclear. So one twenty households ഉണ്ട്, അതിൽ അറുപത് അറുപത്തഞ്ച് ജോയിന്റ് അല്ല, അതുപോലെ തന്നെ അറുപത്തഞ്ച് ജോയിന്റ് ഫാമിലീസ് ഉണ്ട്, അൻപത്തഞ്ച് ന്യൂക്ലിയർ ഫാമിലീസ് ഉണ്ട്. Eighty percentage of joint families are patrilineal, twenty percentage are matrilineal. So lineage വരുന്നത് എയ്റ്റി പെർസെന്റേജിന് പാട്രിലീനിയൽ ആണ്, ട്വന്റി പെർസെന്റേജ് മെട്രിലീനിയൽ ആണ്. Analyse the role of gender and lineage in household organisation. What implications does this have for kinship and resource distribution? So household organization, family and household എന്നുള്ള ആ ഒരു യൂണിറ്റിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. അത് കമ്പയർ ചെയ്ത് എഴുതാവുന്നതാണ്. അപ്പം ഒരു ഡേറ്റയും കൂടെ തന്നിട്ടുണ്ട്. അപ്പൊ പാട്രിലീനിയൽ ആണ് ഇന്ത്യയിൽ കൂടുതലും എന്ത് പാട്രിയാർക്കിയും പാട്രിലീനിയലാണ് ഫോക്കസ് ചെയ്ത് വന്നത്, മീൻസ് ഫോളോ ചെയ്ത് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ ബേസിലൊക്കെ എഴുതാം. ഹൗസ് ഹോൾഡ് ഓർഗനൈസേഷൻ എങ്ങനെയാണ്, എന്തൊക്കെ ചേഞ്ചസ് ആണ്, റിസോഴ്സ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള ഓരോ വേർഡ്സും ഫോക്കസ് ചെയ്ത് എന്തൊക്കെയാണോ ചോദിച്ചേക്കുന്നത് അതെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കണം. Fourth question, given the brief biography, Savita, a twenty-six year old software engineer, lives with her female partner in an urban um, urban Indian city. So uh, they have adopted a child through a legal process. Critically discuss how such family by choice structure challenge traditional kinship definitions in India. So ഇതെന്ന് പറയുന്നത് ഒരു ലെസ്ബിയൻ മാരേജ് ആ ഒരു കൺസേൺഡ് ബേസിലാണ്. പാർട്ട്ണറിനെ പറഞ്ഞിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ലീഗലി അവർ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് അവരുടെ രീതിയിൽ, അതായത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ട്രഡീഷണലി ഫോളോ ചെയ്ത് വരുന്ന റൂൾസ് ഒന്നും അല്ലാതെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർ ഫോളോ ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ചിട്ട് ഫാമിലി ബൈ ചോയ്സ് സ്ട്രക്ചർ ആണ് ഇവിടെ കാണിക്കുന്നത്. സോ അതെങ്ങനെ ട്രഡീഷണൽ കിൻഷിപ്പ് ഡെഫിനിഷൻസിനെയൊക്കെ ചലഞ്ച് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ എഴുതാൻ പറ്റിയതാണ്. And next question, based on the extract below from a case study of an Odisha village. അപ്പൊ ഒരു സംഭവം തന്നിട്ടുണ്ട്. Marriage rituals emphasize reciprocal gift exchange and maternal uncle central role. So marriage rituals എന്ന് പറയുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മീൻസ് തിരിച്ച് കിട്ടുമെന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, റെസിപ്രോക്കൽ ഗിഫ്റ്റ്. അതുപോലെ തന്നെ മെറ്റേണൽ അങ്കിൾസിന്റെ, അമ്മയുടെ ആങ്ങൾ, അതായത് നമ്മുടെ മാമൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ റോള് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഒരു വില്ലേജിന്റെ, ഒഡീഷ വില്ലേജിന്റെ ഒരു സംഭവമാണ് തന്നിരിക്കുന്നത്. ഇത് വെച്ചിട്ട് അലയൻസ് തിയറിയും
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അഫിനൽ കിൻഷിപ്പും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് കൊടുത്തേക്കുന്നത്. സോ അലയൻസ് തിയറി എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ്. Next question, using the following kinship chart and relationship codes, identify the classificatory and descriptive kinship terms as per Dravidian and North Indian patterns. Provide an analysis on how this system reflect underlying social values. So classificatory, classific classificatory and descriptive kinship ടേംസിനെ base ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്, അത് അനലൈസ് ചെയ്തിട്ട് എഴുതാവുന്നതാണ്. മീൻസ് ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് സോഷ്യൽ വാല്യൂസിനെയൊക്കെ റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. Next question, review the summary table of three influential Indian kinship theorist Karve, Dube, Srinivas. Each is described in terms of key contributions, focus area, and methodology. Choose any two theorists and compare the approaches to the study of Indian kinship drawing from the provided data. അപ്പം ഇത് ഇന്ത്യൻ കിൻഷിപ്പ് തിയറിസ്റ്റ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്ത് ചോദിച്ചേക്കുന്നതെന്ന് വെച്ചാൽ മൂന്ന് തിയറിസ്റ്റുകളെ തന്നിട്ടുണ്ട്. ഇതിൽ ആരെങ്കിലും രണ്ടുപേരെ എടുത്തിട്ട് കമ്പയർ ചെയ്യാനാണ് അവരുടെ അപ്രോച്ചസ്. ഇപ്പം കാർവേയും ഡ്യൂബെ ആണ് എടുക്കുന്നതെങ്കിൽ അവർ തമ്മിൽ എന്തൊക്കെ മീൻസ് സിമിലാരിറ്റീസ് കമ്പയർ ചെയ്യാൻ, എന്തൊക്കെ അപ്രോച്ചസ്, എന്തൊക്കെ ഡിസ്റ്റിങ്ഷൻസ് ഉണ്ട്, എന്ത് രണ്ടുപേരുടെയും ഫോക്കസ് ഏരിയ ഏതായിരുന്നു, മെത്തഡോളജി ഏതാണ് യൂസ് ചെയ്തത്. അങ്ങനെ രണ്ടുപേര് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന രണ്ടുപേരും എടുക്കുക, കമ്പയർ ചെയ്ത് എഴുതുക. Next question, below is a timeline showing significant legal changes. Hindu Succession Act amendment, surrogacy bills പോലുള്ള ലീഗൽ ചേഞ്ചസിന്റെ ഒരു ടൈം ലൈൻ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. അഫക്റ്റിംഗ് മീൻസ് ആ ഒരു ലീഗൽ ചേഞ്ചസ് എങ്ങനെ affecting Indian kinship in the last two decades. അപ്പം കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നേക്കുന്നത് ഈ സറോഗസി ബില്ലും ഹിന്ദു സക്സഷൻ ആക്ടിന്റെ ഒക്കെ ഭാഗമായിട്ട്. Analyse how legal changes have redefined gender roles and inheritance within kinship. എങ്ങനെ ഈ ഈ ലീഗൽ ചേഞ്ചസ് എങ്ങനെ ആ ഒരു ജെൻഡർ റോൾസിനും ഇൻഹെറിറ്റൻസിനും ഒക്കെ ചേഞ്ചസ് ഉണ്ടാക്കി, എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ ഐഡിയാസിലും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നേക്കുന്നതെന്ന് എഴുതാനാണ്. Next question, the following passage describes a hypothetical surrogacy scenario. A couple ഒരു ഒരു സിനാരിയോ തന്നിട്ടുണ്ട്. A couple commissions a surrogate in Mumbai with both biological and non biological times ties formed. അപ്പൊ സറോഗസി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇപ്പൊ കുറച്ചും കൂടെ നേരത്തെ കാട്ടിലൊക്കെ പോപ്പുലർ ആണല്ലേ. അപ്പം അതിന്റെ ബേസിലാണ് അപ്പൊ ഒരാൾ സറോഗേറ്റിനെ കണ്ടുപിടിക്കുന്നു, ബയോളജിക്കൽ കണക്ഷനും നോൺ ബയോളജിക്കൽ കണക്ഷൻസും അവിടെ ഫോം ചെയ്യുന്നുണ്ട് ആ കുട്ടി കുട്ടിയായിട്ട് വരുമ്പോ. അപ്പൊ discuss the impact of new reproductive technologies, അതായത് എൻ ആർ ടി ന്യൂ reproductive ടെക്നോളജീസിന്റെ impact ആണ് on kinship formation and identity with at least two contemporary examples. രണ്ട് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഒരുപാട് സറോഗസിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ ആണെങ്കിലും ഹീറോയിൻസ് ഒക്കെ ആണെങ്കിൽ അവരുടെ ആ ഒരു ജോബിന്റെ ഭാഗമായിട്ട് ഒക്കെ എന്താ സറോഗസി അഡോപ്റ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം അത് ഒക്കെ ബേസിൽ എക്സാമ്പിൾസ് ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. Next, given the excerpt, in popular media television dramas depict step families, live in relationships and non binary kin roles. Critically evaluate how representation in media contribute to reimagining kinship and family in India today. ഇപ്പോ സിനിമകളിലൊക്കെ കണ്ടിട്ട് ഒരുപാട് ചേഞ്ചസ് എന്ത് വരുന്നുണ്ട്. സിനിമാസ് മാത്രമല്ല, ഓരോ വീഡിയോസ്, കണ്ടന്റ് ക്രിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ വെച്ചിട്ടാണെങ്കിലും ഈ പോപ്പുലർ മീഡിയ അതുവഴിയും പിന്നെ ടി വി സീരിയൽസിന്റെ ഇത് കുറിച്ചൊക്കെ ആണെങ്കിലും ഓരോന്നും പുതിയ പുതിയ കോൺസെപ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെ ആൾക്കാരെ മീൻസ് മീഡിയ എങ്ങനെ ആൾക്കാരുടെ ചിന്തകളെ മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലി സ്ട്രക്ചേഴ്സ് എത്രമാത്രം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, മീൻസ് ഷോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഇപ്പം നമുക്കൊരു സിനിമയുടെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ പണ്ട് പൃഥ്വിരാജിന്റെ മുംബൈ പോലീസ് എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു. അപ്പൊ അത് കാണുമ്പോ അതില് ആ ഒരു ഗേ എന്ന് പറഞ്ഞ കോൺസെപ്റ്റും ഇപ്പോഴത്തെ സിനിമകളിൽ വരുന്ന ഗേ എന്ന് പറഞ്ഞ കോൺസെപ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പോപ്പുലർ മീഡിയയിലൂടെ എങ്ങനെ ഓരോ ഇപ്പൊ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഓരോ കോൺസെപ്റ്റുകളും എങ്ങനെ ചേഞ്ച് ആകുന്നു എന്നുള്ളൊരു കാര്യം.
മനസ്സിലാക്കാം. ഇനി next question, a village survey finds that thirty five percentage of household report fictive kin tie. Fictive kins എന്ന് പറയുമ്പോൾ ബ്ലഡ് റിലേഷൻ അല്ലാതെ വരുന്ന റിലേഷൻഷിപ്സ്. സോ യൂസിങ് ആ ഒരു thirty five percentage of house ഹോൾഡിലും fictive കിൻസ് ties ഉണ്ട്. അതായത് ഇപ്പോൾ ഗോഡ് പേരൻസ് ആവാം, റിച്വൽ സിബ്ലിങ്സ് ഒക്കെ ആവാം. Using this information, explain the role and the significance of fictive kinship in strengthening social networks in rural India. Rural ഇന്ത്യയിൽ എത്രമാത്രം നെറ്റ്വർക്ക് കൂട്ടാനായിട്ട് ഫിക്റ്റീവ് കിൻഷിപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Next question, you are provided a short extract. A feminist anthropologist argued that kinship roles are shaped as much by power and patriarchy as by blood or marriage. Critically discuss the feminist perspective on kinship, referencing at least one empirical study. ഇപ്പോൾ ഒരു ഫെമിനിസ്റ്റ് അപ്രോച്ച് വെച്ചിട്ടാണ് ഇത് എഴുതേണ്ടത്. സോ അതിനകത്ത് എന്താ ആർഗ്യൂ ചെയ്യുന്നത്? ബ്ലഡിനെ മാരേജിനെയും കാട്ടി കൂടുതൽ കിൻഷിപ്പ് റോൾസ് ഡിസൈഡ് ചെയ്യുന്നത് പവറും പേട്രിയാർക്കിയാണ്. അപ്പൊ പാട്രിയാർക്കിയൽ മെയിൽ ഡൊമിനൻസ് അതിന്റെയൊക്കെ ബേസിൽ നമുക്ക് ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ എംപെരിക്കൽ സ്റ്റഡി എന്ന് പറയുമ്പോൾ നമുക്ക് നേരിട്ട് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു എക്സ്പ്ലെയിൻ വെച്ച് മീൻസ് എഴുതി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റും. സോ ഇത്രയാണ് മെയിൻ ആയിട്ട് വരുന്ന കുറച്ച് മീൻസ് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക്സിനൊക്കെ ആയിരിക്കും. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ പറഞ്ഞേക്കുന്നതിൽ നിന്ന് ഇപ്പം നമ്മുടെ ഈ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ്, അഞ്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം ഏതൊക്കെയാണ് നിങ്ങൾക്ക് വായിച്ചു നോക്കിയിട്ട് പെട്ടെന്ന് പറ്റുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you and all the best.